അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാഹ്. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് പറയുമ്പം തന്നെ ഒരുപാട് സന്തോഷമുണ്ട്. അൽഹംദുലില്ലാ. ഒരുപാട് പേരെന്നോട് ഓരോ വിഷമങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വാട്സപ്പിലൂടെയായിട്ട് ഓരോ കാര്യങ്ങൾ സ്വലാത്തോ ദിക്റോ നിങ്ങൾക്കറിയുന്നത് പറഞ്ഞു തരുമോ, ഇന്നാലിന്ന വിഷമങ്ങളുണ്ട്, കടം കൊണ്ടാകെ പ്രയാസത്തിലാണ്, ഒരുപാട് വിഷമങ്ങളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അപ്പോൾ എനിക്കറിയാവുന്ന ഞാൻ ഒരുപാട് ക്ലാസ്സുകളിലും അതുപോലെ തന്നെ വയലുകളിലൂടെയൊക്കെ ആയിട്ട് പഠിച്ചിട്ടുള്ള ഓരോ ദിക്റ് സ്വലാത്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാറുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ആ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അൽഹംദുലില്ലാ അതേപോലെയായിട്ട് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ പറയുന്നത്. കടം കൊണ്ടാകെ പ്രയാസപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് വല്ലാണ്ട് പ്രയാസത്തോട് കൂടിയിട്ടാണ് വാട്സപ്പിലൂടെയായിട്ട് എന്നോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആകെ വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ആ കടങ്ങളൊന്ന് വീടിക്കിട്ടാനെന്ന്. അപ്പോൾ എനിക്കറിയാവുന്ന ഒരു ദുആവും അതുപോലെ തന്നെ ദിക്റുകൾ സ്വലാത്തുകളൊക്കെയാണ് ഞാൻ അവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ അത് കേട്ടതുപോലെ നല്ല സന്തോഷത്തോടു കൂടി ആത്മാർത്ഥതയോടു കൂടി അത് കേട്ട് അതിൽ വിശ്വസിച്ച് ഇതിന് അള്ളാഹു എനിക്ക് ഫലം കാണിച്ചു തരും എന്ന പ്രതീക്ഷ മനസ്സിൽ വെച്ച് നിയ്യത്താക്കി ചൊല്ലി ഫലം കിട്ടിയ ഒരനുഭവമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് നിങ്ങളിൽ ആരൊക്കെയാണ് ഇത് കേൾക്കുന്നത്, നിങ്ങൾക്കും ഇതുപോലെയുള്ള എന്തെങ്കിലും വിഷമങ്ങളുണ്ടാവും. കടം കൊണ്ട് തന്നെ പ്രയാസപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾക്കും ഞാൻ ഈ പറയുന്നത് പോലെ നല്ല ഇഖ്ലാസോട് കൂടി നിങ്ങളും ഇതേപോലെ തന്നെ നിയ്യത്താക്കി ചൊല്ലിയാൽ നിങ്ങൾക്കും ഇതിന് ഫലം കിട്ടും. അപ്പം ചൊല്ലുന്ന സമയത്ത് എന്ത് വേണം? ആത്മാർത്ഥത നല്ല വേണം, ഇഖ്ലാസ് വേണം, വിശ്വാസം വേണം, അതുപോലെ തന്നെ അതിൽ പ്രതീക്ഷ വേണം. എനിക്ക് അള്ളാഹു ഇതിന് ഫലം കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലിയാൽ തീർച്ചയായിട്ടും ഫലം കിട്ടും. ഒരാൾക്ക് മാത്രം നിയ്യത്താക്കി ഫലം കൊടുക്കും എന്നില്ലല്ലോ, അള്ളാഹുവിന് എല്ലാവരും ഒരുപോലെയാണ്. അതുകൊണ്ട് അതിൽ വിശ്വസിച്ച് ഈ ഒരു ദുആ ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു സ്വലാത്തുണ്ട്, ദിക്റുമുണ്ട്. ദിക്റൊക്കെ ഞാൻ ഒരുപാട് തവണ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ചൊല്ലിയിട്ട് ഒരുപാട് പേര്, ആയിരക്കണക്കിന് പേർക്ക് നിയ്യത്താക്കി ചൊല്ലിയിട്ട് കടം വീടി കിട്ടിയിത്ത എന്ന് പറഞ്ഞിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ദിക്റും ദുആവുമാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ ഇത് പറയാൻ വന്നിട്ടുള്ളത് കേട്ടോ. ഇൻഷാ അല്ലാ ആദ്യം തന്നെ ഏത് ദുആ ആണ് ചൊല്ലിയിട്ടുള്ളത് എന്ന് ഞാൻ പറയാം. ദുആ ദാ ഇവിടെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
അത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്തു വെക്കുക. എന്നിട്ട് ഓരോ ദിവസവും ചൊല്ലണം. ഓരോ ദിവസവും, അല്ലാണ്ട് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ചൊല്ലി മൂന്നാമത്തെ ദിവസം എങ്ങോട്ടെങ്കിലും നമുക്ക് പോകാനുണ്ട്, ആ ദിവസം ചൊല്ലാൻ പറ്റിയില്ല, അങ്ങനെയല്ല. ഇത് നിയ്യത്താക്കി ചൊല്ലി ഇന്ന ഇന്നിപ്പോൾ നിങ്ങളിത് കേട്ട് ഇന്ന് തന്നെ നിങ്ങളിത് ചൊല്ലാൻ തുടങ്ങുകയാണെങ്കിൽ ഇത് വിടാണ്ട് നിങ്ങളിത് ചൊല്ലണം. ഒരു ദിവസം പോലും ഒഴിവാവാണ്ട് ഇത് നിയ്യത്താക്കിയിട്ട് നിങ്ങൾ ചൊല്ലണം. ഈ ദുആ നൂറ്റി ഒന്ന് തവണ ചൊല്ലണം കേട്ടോ. നൂറ്റി ഒന്ന് തവണ ഒരു തെറ്റും കൂടാതെ ചൊല്ലുക. ഇതോടൊപ്പം തന്നെ നിസ്കാരം നിങ്ങൾ ഒഴിവാക്കരുത്. നിസ്കാരം ഒഴിവാക്കിയിട്ട് ഇതുപോലെയുള്ള ദുആകളും ദിക്റുകളും സ്വലാത്തുകളും ഒന്നും ചൊല്ലിയിട്ട് കാര്യമില്ല. അതിന് ഉറപ്പായിട്ടും അള്ളാഹു ഒരു ഫലവും കാണിച്ചു തരില്ല, അത് ഉറപ്പാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇതുപോലെയുള്ള ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലിയാൽ നമുക്കതിന് ഫലം കിട്ടില്ല. ഒരുപാട് പേരെന്നോട് പറയാറുണ്ട്, ഇത്ത ഞാൻ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് തുടരെയായിട്ട് ചൊല്ലാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായി, എനിക്കതിന് ഫലം കിട്ടുന്നില്ല എന്ന്. നേരെ മറിച്ച് ഒരുപാട് പേര് നിയ്യത്താക്കി രണ്ടാഴ്ച ഒരാഴ്ച ചൊല്ലിയപ്പോഴേക്കും ഫലം കിട്ടി എന്ന് പറയുന്നവരുണ്ട്. അത് നമ്മുടെ അടുത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നത് കൊണ്ടാണ് അതിന് നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടാത്തത്. അപ്പോൾ ഞാനിതാ ദുആ ഏതാണെന്ന് പറയാം. നമുക്ക് ഒരുമിച്ച് ഈ ദുആ മൂന്ന് തവണ ചൊല്ലാം. ഈ ദുആ ചൊല്ലേണ്ട എണ്ണം നൂറ്റി ഒന്ന് തവണ. ഈ ദുആ ചൊല്ലുന്നതിന് മുന്നേ ആയിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലണം. പതിനൊന്ന് തവണ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലുക. മനസ്സിലായില്ലേ? ആദ്യം തന്നെ നിങ്ങളിത് ചൊല്ലാനിരിക്കുന്ന സമയത്ത് പതിനൊന്ന് തവണ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹക്കി ബിൽ ഹക്കി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വ അലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അളീം. സ്വലാത്തുൽ ഫാത്തിഹ് പതിനൊന്ന് തവണ. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് തന്നെ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലി പിന്നെ ഒരുപാട് സമയം കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു അസറിനാണ് ചൊല്ലിയത്, ഇനി മഗ്‌രിബിൻ്റെ ശേഷമായിട്ട് മറ്റേ ദുആ ചൊല്ലുക അങ്ങനെയല്ല കേട്ടോ. അത് സ്വലാത്ത് ചൊല്ലി കഴിഞ്ഞ ഉടനെ തന്നെയായിട്ട് ഈ ദുആവും നൂറ്റി ഒന്ന് തവണ ചൊല്ലുക. നൂറ്റി ഒന്ന് തവണ നിർബന്ധമായിട്ടും നൂറ്റി ഒന്ന് തവണ തന്നെ ചൊല്ലണം. അപ്പോൾ കടം വീടി കിട്ടാനുള്ള മനസ്സോട് കൂടിയിട്ടാവണം ഇത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ദുആ നമുക്ക് ഒരുമിച്ച് മൂന്ന് തവണയായിട്ട് ചൊല്ലാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസ്നി വഅഊദു ബിക മിനൽ ഹജ്സി വൽ കസ്ലി വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ ദൈനി വ ഖഹ്രി റിജാൽ എന്ന ദുആ ആണ് നൂറ്റി ഒന്ന് തവണ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൂറ്റി ഒന്ന് തവണ ചൊല്ലാൻ കഴിയില്ല, ചെറിയ മക്കളൊക്കെയാണ്, ബുദ്ധിമുട്ടാണ്, നൂറ്റി ഒന്ന് തവണ ഒരേ ഇരുത്തത്തിലിരുന്ന് ചൊല്ലാൻ പ്രയാസമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മുപ്പത്തിമൂന്ന് തവണ എങ്കിലും നിങ്ങളിത് ദിവസമായിട്ട് എല്ലാ ദിവസവും ഒരു ദിവസം പോലും ഒഴിവാവാണ്ട് വേണം ചൊല്ലാൻ. അങ്ങനെ ഈ ദുആ നിങ്ങൾ മുപ്പത്തി മൂന്നോ നൂറ്റി ഒന്ന് തവണയോ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന് തവണ. അത് കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റായിട്ട് സ്വലാത്തുൽ ഫാത്തിഹ് വീണ്ടും പതിനൊന്ന് തവണ ചൊല്ലാം. ഈ രൂപത്തിലായിരുന്നു ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതുപോലെയായിട്ട് പതിവായിട്ട് ചൊല്ലി അവരുടെ കടങ്ങളെല്ലാം അള്ളാഹു വീട്ടിക്കൊടുത്ത് സമാധാനമുള്ള ജീവിതം നൽകി. അൽഹംദുലില്ലാഹ്. പതിവായിട്ട് ചൊല്ലണം. അതിൽ വിശ്വസിച്ച് പ്രതീക്ഷ മനസ്സിൽ വെച്ച് അള്ളാഹു ഒരു വഴി കാണിച്ചു തരും കടങ്ങളെല്ലാം വീട്ടാൻ വേണ്ടിയിട്ട് എന്ന ഒരു മനസ്സോട് കൂടിയിട്ടാവണം ഈ ഓരോ ദിക്റും ഇതിലുള്ള ഓരോ സ്വലാത്തും നിങ്ങൾ ചൊല്ലുന്നത്. വേറെ എവിടൊക്കെയോ മനസ്സ് പോയിട്ട് ഈ സ്വലാത്ത് ഇങ്ങനെ നമ്മൾ നാവ് കൊണ്ട് ചൊല്ലുന്നുണ്ട്, ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്, ഈ ദുആ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. ഈ ദുആ ഒക്കെ ചൊല്ലുന്ന സമയത്ത് ഇതിൽ നോക്കിക്കൊണ്ട് തന്നെ ചൊല്ലുക. ഒന്നുകിൽ എഴുതിയെടുക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടായിട്ട് വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഇൻഷാ അല്ലാ. ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്ത എണ്ണം എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആദ്യം പതിനൊന്ന് സ്വലാത്തുൽ ഫാത്തിഹ, അത് കഴിഞ്ഞ് നൂറ്റി ഒന്ന് തവണയാണ് ഈ ദുആ ചൊല്ലിയത്. ഞാൻ പറഞ്ഞത് ഇനി എന്തെങ്കിലും പ്രയാസങ്ങൾ ഉള്ളവരാണെങ്കിൽ, ഇപ്പം നനച്ചുകുളീൻ്റെയൊക്കെ സമയമാണല്ലോ, ഇനിയിപ്പോൾ ഈ നോമ്പായിട്ടൊക്കെ നിങ്ങൾ ചൊല്ലാൻ തുടങ്ങിയാൽ മതി. ഇപ്പം നമ്മളൊരു തിരക്കുള്ള ടൈമായിരിക്കും, അങ്ങനെയൊക്കെ ചെല്ലാം. നിങ്ങൾക്ക് ഒഴിവിനനുസരിച്ച് നിയ്യത്താക്കിയിട്ട് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് പോവുക ചൊല്ലാൻ. ഒരു രണ്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങളെ കടങ്ങളെല്ലാം അള്ളാഹു മാറ്റിത്തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള പ്രശ്നങ്ങൾക്കെല്ലാം അള്ളാഹു പരിഹാരം കാണിച്ചു തരും. വിഷമങ്ങൾ അത് നീക്കിത്തരും. സമാധാനമുള്ള ജീവിതം അള്ളാഹു നൽകും. നല്ല റാഹത്ത്, നല്ലൊരു സന്തോഷമുള്ള ജീവിതം അള്ളാഹു നൽകും. എല്ലാത്തിനും ഒരു വഴി അള്ളാഹ് നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. നല്ല മനസ്സോട് കൂടിയിട്ട് ഇത് കേൾക്കുക. കേട്ടതിന് ശേഷമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ഇത് ചൊല്ലാൻ. നിസ്കരിക്കാൻ പറ്റാത്തവരാണെങ്കിലും നിങ്ങൾക്കിതൊക്കെ ഈ പറഞ്ഞിട്ടുള്ള ദിക്റും ദുആ ഒക്കെ നിങ്ങൾക്കിത് നിയ്യത്താക്കിയിട്ട് ചൊല്ലാം. ആദ്യം തന്നെ എൻ്റെ കടങ്ങളെല്ലാം വീടാൻ, അല്ലെ എൻ്റെ ഭർത്താവിന് ഒരുപാട് കടമുണ്ട്, ആ കടങ്ങളെല്ലാം വീടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അമൽ നിയ്യത്താക്കി ചൊല്ലാൻ പോകുന്നത് എന്ന മനസ്സോട് കൂടിയിട്ടാവണം ഓരോ ദിവസവും ഇത് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുമ്പോൾ, ചൊല്ലാനിരിക്കുമ്പോൾ. അല്ലാണ്ട് ചൊല്ലാനിരുന്ന് എങ്ങോട്ടോ നമ്മൾ നനച്ചുകുളിപ്പണി ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ, ആ ഒരു ഇനി തീർക്കാനുണ്ടല്ലോ, അവിടെ കിച്ചൺ ക്ലീൻ ആക്കിയിട്ടില്ലല്ലോ, അങ്ങനെയുള്ള ഓരോ ഇതായിരിക്കും നമ്മുടെ മനസ്സിൽ വരിക. അപ്പോൾ ആ ഒരു ശ്രദ്ധ ഒന്നും അങ്ങോട്ടേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ ഈ ദിക്റിലേക്ക് നമ്മുടെ കടങ്ങളെല്ലാം വീടി കിട്ടണം, ഒരുപാട് പ്രയാസത്തിലും വിഷമത്തിലുമാണ് റബ്ബെ എന്ന മനസ്സോട് കൂടിയിട്ട് നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, അത്ഭുതമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് അള്ളാഹു കാണിച്ചു തരും. എല്ലാ റാഹത്തുള്ള ജീവിതം അള്ളാഹു നൽകും. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നിങ്ങൾക്ക് കൊണ്ടുതരും, അതുറപ്പാണ്. അതിനൊരു ഒരനുഭവമാണ് ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത്ഭുതമായിട്ട് ഫലം കിട്ടിയിട്ടുള്ള ഒരനുഭവമാണ്. അതുകൊണ്ട് നിങ്ങളും ഇതേപോലെയായിട്ട് തന്നെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഈ ദുആ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഈ ദുആ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്വലാത്തുൽ ഫാത്തിയൊക്കെയാണ് ചൊല്ലേണ്ടത്. ഒരുപാട് പേർക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീർന്ന് കിട്ടിയിട്ടുള്ള ദിക്റിനെ കുറിച്ചുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള മനസ്സോട് കൂടിയിട്ട് നിയ്യത്താക്കി ചൊല്ലുക. നമ്മളെ കടങ്ങളെല്ലാം അള്ളാഹു വീട്ടി. കടമുണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. ഒരു സമാധാനവും നമുക്ക് അള്ളാ മനസ്സ് എന്ത് തന്നെ ഉണ്ടായിട്ടും കാര്യമില്ല. കടം അങ്ങോട്ട് ആലോചിക്കുന്ന സമയത്ത് മനസ്സിനൊരു സുഖം, ഒരു സ്വസ്ഥത നമുക്ക് ആർക്കും കിട്ടില്ല, അല്ലേ? അള്ളാഹു നമ്മുടെ കടങ്ങളെല്ലാം വീട്ടി നമ്മുടെ എല്ലാ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പുണ്യമാക്കപ്പെട്ട റമദാൻ മാസം ഇതാ നമ്മിലേക്ക് ആഗതമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മുപ്പത് നോമ്പ് നമുക്ക് കിട്ടാനും അതൊക്കെ നല്ല റാഹത്തോട് കൂടിയിട്ട് നോമ്പെടുത്തിട്ട് തറാവിയൊന്നും ഒഴിവാക്കാതെ ദിക്റുകളൊന്നും ഒഴിവാക്കാതെ എല്ലാം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടതുപോലെ നമുക്ക് ചെയ്യാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇലാ ഹളറത്തി റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിലുള്ള ഹലാലായിട്ടുള്ള ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ നിറവേറ്റി തരണേ അല്ലാ. ഞങ്ങളിൽ നിന്നും വന്നു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ ദോഷങ്ങളും പാപങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ ഓരോ ദിവസമായി ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഞങ്ങൾക്കിന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ ഈ ചൊല്ലുന്ന ആ സ്വലാത്തൊക്കെ ഞങ്ങൾക്ക് നാളെ ഖബറിൽ ഒറ്റയ്ക്ക് കിടക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരനാക്കി ഞങ്ങൾക്കതിനെ നീ റാഹത്തിലാക്കി തരണേ അല്ലാ. മനസ്സമാധാനവും സന്തോഷവുമുള്ള ജീവിതം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമു അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.